aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Chaliyar കോൺഗ്രസിൽ പൊട്ടിത്തെറി. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിൽ പ്രതിഷേധം. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജിവെച്ചു. സ്വീകരണം നൽകി LDF panchayat committee. Chaliyar ഗ്രാമപഞ്ചായത്തിലെ വാളാംതോട് വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് രാജു തൊഴുത്തിങ്ങലാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചു. വാളാംതോട് വാർഡിൽ നിന്നും സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് രാജു തൊഴുത്തിൽ പറഞ്ഞു. LDFന്റെ പിന്തുണ തേടിയിട്ടുണ്ടെന്നും കോൺഗ്രസ് നേതൃത്വവുമായി ഇനിയൊരു ബന്ധവുമില്ലെന്നും രാജു പറഞ്ഞു.
ഞാൻ രാജു തൊഴുത്തിങ്കൽ, ചാലിയാർ പഞ്ചായത്ത് ഒന്നാം വാർഡ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്. ഞാനൊരു കോൺഗ്രസ് ഫാമിലി കുടുംബത്തിൽ നിന്നാണ് വന്നത്. കോൺഗ്രസ് ഫാമിലി കുടുംബത്തിൽ നിന്നാണ് ഞാൻ ജനിച്ചത് തന്നെ. 1995 മുതൽ കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ് ഞാൻ. 2000 കാലഘട്ടം തൊട്ട് 2025 വരെ ചാലിയാർ പഞ്ചായത്തിലേക്ക് നടന്ന അഞ്ച് തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ അഞ്ച് സ്ഥാനാർത്ഥികളെ ഒന്നാം വാർഡിൽ നിർത്തുകയും ആ സ്ഥാനാർത്ഥികളെ നല്ല വിജയത്തിലെത്തിക്കാനുള്ള പരിശ്രമം നടത്തിയവരിൽ ഒരാളാണ് ഞാൻ. ഈ 2025 പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നടന്ന തീരുമാനങ്ങളിൽ എനിക്ക് യോജിക്കാൻ സാധിക്കാത്തതിനാൽ ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
വേറെ ഇടതുപക്ഷത്തിന് ആരുടെയും പിന്തുണ തേടിയിട്ടുണ്ടോ?
ഇടതുപക്ഷ പിന്തുണ ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
നിലവിലെ ഇപ്പോൾ കോൺഗ്രസ് നിങ്ങളെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചാൽ ഒരു തിരിച്ചുപോക്കുണ്ടാവോ?
ഉണ്ടാവില്ല, അതൊരിക്കലും ഉണ്ടാവില്ല. കാരണം ഞാൻ കോൺഗ്രസിൽ ജനിച്ച് കോൺഗ്രസിൽ മരിക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ കൂടെ ജീവിച്ചവനായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ സഹപ്രവർത്തകരിൽ നിന്ന് വന്ന ആ തിക്ത അനുഭവം നിമിത്തമാണ് ഞാനിപ്പോൾ ഈ ഒരു തീരുമാനം എടുക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നത്.
1995 മുതൽ കോൺഗ്രസിനായി പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ നേതൃത്വം തന്നെ വഞ്ചിച്ചിരിക്കുകയാണെന്നും വാളാംതോട്ടിലെ ജനങ്ങൾ ഒപ്പമുണ്ടെന്നും രാജു പറയുന്നു. CPM local committee ഓഫീസിൽ നൽകിയ സ്വീകരണത്തിൽ CPM area secretary K Mohan, CPM local secretary M Viswanathan, NCP ജില്ലാ കമ്മിറ്റി അംഗം ഷാഹുൽ ഹമീദ് പൂഴിക്കുത്ത്, CPI local secretary Nishid Kallingal, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, INL മണ്ഡലം പ്രസിഡന്റ് സമദ് കല്ലട തുടങ്ങിയവർ പങ്കെടുത്തു.
ഒന്നാം വാർഡ് വാളാന്തോട് വാർഡ് പ്രസിഡന്റായിരുന്ന രാജു തൊഴുത്തിങ്കൽ ഇന്ന് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം കോൺഗ്രസിൽ വഹിച്ചിരുന്ന തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളും രാജിവെച്ചിട്ട് ഇടതുപക്ഷത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്.
ഈ ഒന്നാം വാർഡിലെ കോൺഗ്രസിന്റെ UDFന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിൽ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാവുകയും സ്ഥാനാർത്ഥിത്വത്തിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനോട് നിൽക്കാൻ ആവശ്യപ്പെട്ട് അവസാനം അത് വോട്ടിനിട്ട് അദ്ദേഹത്തിനെ തോൽപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. രാജിവെച്ച് ഞങ്ങൾ സ്വതന്ത്രമായി അവിടെ മത്സരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിന് അഭ്യർത്ഥന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ വിഷയം ഞങ്ങൾ വളരെ അനുഭാവപൂർവ്വം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളും കാര്യങ്ങളും തുടർ നടപടികളും സ്വീകരിക്കുന്നതാണ്.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.